Hi friends, welcome to Zodon Fashion. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പ്രീമിയം ക്വാളിറ്റി georgette ഫാബ്രിക്കിൽ വരുന്ന കുർത്തീസിന്റെ കളക്ഷൻസ് ആയിട്ടാണ്. 549 മുതൽ ഓൾമോസ്റ്റ് ഒരു 899 ഈ റേഞ്ചിലാണ് നമ്മുടെ എല്ലാ കുർത്തീസും അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ക്വാളിറ്റിയിൽ യാതൊരുവിധ കോംപ്രമൈസും ചെയ്യാതെയാണ് നമ്മൾ ഓരോ കുർത്തീസും കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കളർ ഫേഡിങ്ങോ എന്തെങ്കിലും ഒരു പ്രോബ്ലംസ് ഉണ്ടാവുകയാണെങ്കിൽ, അപ്പോൾ ഇതുവരെ നമുക്ക് ഇങ്ങനത്തെ ഒരു പ്രോബ്ലംസ് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇനി എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുകയും ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്കിപ്പോൾ കുറച്ച് ഓർഡേഴ്സൊക്കെ കുറവാണ്, പുറത്തുനിന്നൊക്കെ ഓർഡേഴ്സൊക്കെ കുറവാണ്. നന്നേ കുറവ് എന്നല്ല, എന്നാലും കുറച്ച് കുറവാണ്. അപ്പം നമുക്ക് ഈ സംരംഭം തുടങ്ങിയ മുതൽ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ ഫ്രണ്ട്സിൽ നിന്നായിക്കോട്ടെ ഫാമിലിയിൽ നിന്നായിക്കോട്ടെ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ നിന്ന് kurti വാങ്ങുന്നവരുണ്ട്. അപ്പോൾ അവർ അവരെ ഫ്രണ്ട്സിലേക്ക് ഫാമിലി മെമ്പേഴ്സിലേക്ക് സജസ്റ്റ് ചെയ്ത് അവരിൽ നിന്നൊക്കെ ആൾക്കാർ വന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു അവസരത്തിൽ ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ മറ്റു ഓൺലൈൻ ചാനലൊക്കെ 249, 299-ഉം 399 Kurtis പർച്ചേസ് ചെയ്ത് അത് നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം യൂസ് ചെയ്ത് അതൊരു പിന്നെ അതൊരു ഷെൽഫിന്റെ ഒരു കോർണറിലേക്ക് മാറ്റി വെക്കപ്പെടുന്നതാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ Kurtis നമ്മൾ അത്രയും ക്വാളിറ്റിയിലാണ് ഓരോ കുർത്തീസും കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതാണ് ക്വാളിറ്റിയും നമുക്ക് എന്താ പറയുക, നമ്മളൊരു മാക്സിമം നമ്മൾ യൂസ് ചെയ്യാന്ന് പറയില്ലേ kurti, ആ ഒരു രീതിയിലാണ് നമ്മുടെ Kurtis കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതാണ് പ്രൈസും ക്വാളിറ്റിയും തമ്മിലുള്ള ഒരു വ്യത്യാസം. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർക്ക് പർച്ചേസ് ചെയ്യുക, അല്ലാത്തവർ നമ്മുടെ വീഡിയോ കണ്ടും ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണാം. ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് നല്ല പ്രീമിയം ക്വാളിറ്റി georgette ഫാബ്രിക്കിൽ വന്നിട്ടുള്ള നല്ലൊരു ഡാർക്ക് ഒരു ബ്ലാക്ക് കളർ വന്നിരിക്കുന്ന ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു കളക്ഷനാണ്. അപ്പോൾ നമുക്കിതിന്റെ ഓപ്പൺ വ്യൂ കാണാം. നല്ലൊരു ഡാർക്ക് ഒരു ബ്ലാക്ക് കളറിൽ ഈ ഒരു ചിക്കു കളറിലാണ് യോക്ക് പോർഷൻ ആയിട്ട് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത്. നല്ല വൈഡ് ആയിട്ടാണ് നെക്ക് പോർഷൻ കൊടുത്തിരിക്കുന്നത്. നെക്ക് പോർഷൻ ആയിട്ട് ഈ ഒരു ഗോൾഡൻ കളറിൽ ത്രെഡിന്റെ വർക്കും ഒരു സീക്വൻസിന്റെ വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെന്റർ പ്ലീറ്റ്സ് കൊടുത്ത് യോക്കിനെ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ഒരു അയൺ ചെയ്തിട്ട് നല്ലൊരു അയൺ ചെയ്താൽ ഈ ഒരു പ്ലീറ്റ്സ് നല്ല ഭംഗിയിൽ ഒതുങ്ങി നിൽക്കുന്നതായിരിക്കും. നല്ല ഭംഗിയിൽ യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. ഇതുപോലെയാണ് എ ലൈൻ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് കളർ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവ് പോർഷൻ വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലീവിന്റെ ഹെമ്മിലായിട്ട് നല്ല തിക്കായിട്ടാണ് ഈ ഒരു യോക്കിന്റെ സെയിം പാച്ച് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ നെക്കും നല്ല റൗണ്ട് ആയിട്ട് വൈഡിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഈ ഒരു എലൈൻ പാറ്റേൺ ആണ് ബാക്ക് സൈഡ് കൊടുത്തിരിക്കുന്നത്. നമുക്കൊരു ബ്ലാക്ക് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. അപ്പോൾ ഇത് ഡെയിലി വെയർ ആയിട്ടൊക്കെ നല്ല കംഫർട്ടായിട്ട് ഈ ഒരു മഴക്കാലത്തൊക്കെ നല്ല സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷൻ കൂടിയാണ്. അപ്പോൾ ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് medium, large, XL, XXL എന്നിങ്ങനെയാണ് പ്രൈസ് വന്നിരിക്കുന്നത്. ഓൺലി 689 ആണ്, 689 രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത കളക്ഷൻ വന്നിരിക്കുന്നത് സെയിം ഒരു ബ്ലാക്ക് കളർ തന്നെയാണ്. ബ്ലാക്കും വൈറ്റും അതുപോലെ തന്നെ ഒരു ആഷ് കളറിൽ വന്നിരിക്കുന്ന കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയിലെ കളക്ഷനാണ്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് പോർഷനായിട്ട് ചെറിയൊരു കട്ട് ബീഡ്സിന്റെ ഈ ഒരു ആഷ് കളറും വൈറ്റ് കളറിൽ ഒരു കട്ട് പീസിന്റെ വർക്കാണ് വന്നിരിക്കുന്നത്. മിഡിൽ പോർഷനായിട്ട് പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മിഡിലായിട്ട് ഇതുപോലെ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. നല്ല ഫ്ലെയേഴ്സിലാണ് kurti വന്നിരിക്കുന്നത്. എൻഡ് പോർഷനായിട്ട് യോക്കിന്റെ തന്നെ സെയിം ഈ ഒരു പാച്ച് വന്നിട്ടുണ്ട്. നല്ല വീതിയിലാണ് ഈ ഒരു പാച്ച് വന്നിട്ടുള്ളത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ സൂപ്പർ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. സ്ലീവ് വന്നിരിക്കുന്നത് പഫ് സ്ലീവ് ആണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് എൻഡിലും ഈ ഒരു ഇലാസ്റ്റിക് ബാൻഡിലാണ് വന്നിരിക്കുന്നത്. സ്ലീവ് പോർഷൻ വിത്തൗട്ട് ലൈനിങ് ആണ്. ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ നെക്കും നല്ലൊരു വൈഡായിട്ടാണ് വന്നിരിക്കുന്നത്. കയറി നിൽക്കുന്ന നെക്കൊന്നുമല്ല, നല്ല വൈഡായിട്ടാണ് നെക്ക് പോർഷൻ കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ ബാക്ക് സൈഡിലും ഈ ഒരു പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. നമുക്ക് ടൈ ചെയ്യാൻ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഷേപ്പ് ചെയ്ത് തന്നെ അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷൻ കൂടിയാണ്. ഡെയിലി വെയർ കളക്ഷൻസിലൊക്കെ സൂപ്പറായിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയ കളക്ഷൻ കൂടിയാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് ആണ് ഇതിന്റെ ഹൈലൈറ്റ്. ഓൺലി 549 മാത്രമേ ഉള്ളൂ. 549 രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് medium, large, XL, XXL എന്നിങ്ങനെയാണ്. നെക്സ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു georgette ഫാബ്രിക്കിൽ തന്നെയുള്ള നല്ലൊരു ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ലാർജ് സൈസിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയിൽ വരുന്നൊരു കളക്ഷനാണ്. നല്ലൊരു ഡാർക്ക് ഒരു റാണി പിങ്ക് കളറിലാണ് ഈ ഒരു കളക്ഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഓപ്പൺ വ്യൂ കാണാം. നല്ല ഡാർക്ക് കളറാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ നല്ല ഹെവി ആയിട്ട് ഈ ഒരു സീക്വൻസിൻ്റെ വർക്കും ഈ ഒരു ഫ്ലവേഴ്സിൻ്റെ ഈ ഒരു പാറ്റേൺസിൽ ത്രെഡിൻ്റെ വർക്കും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. യോക്ക് പോർഷൻ നല്ല സൂപ്പറാണ് കാണാൻ. അതുപോലെ തന്നെ മിഡിലായിട്ട് ഒരു ചെറിയൊരു രീതിയിൽ വി കട്ടിങ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല ചെറിയ ചെറിയ രീതിയിൽ സെൻട്രൽ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അയൺ ചെയ്ത് നല്ല സൂപ്പറായിട്ട് ഒതുങ്ങി നിൽക്കും പ്ലീറ്റ്സ്. ഇപ്പോൾ തന്നെ നല്ല ഓൾമോസ്റ്റ് ഒതുങ്ങിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി അയൺ ചെയ്താൽ നല്ല സൂപ്പറായിട്ട് ഒതുങ്ങി നിൽക്കും. എ ലൈൻ പാറ്റേൺ ആണ് kurti വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഫാബ്രിക്കും കൂടിയാണ്. ബാക്ക് സൈഡിൽ ഈ ഒരു എ ലൈൻ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡിൽ നെക്കും നല്ല വൈഡായിട്ടാണ്, നല്ല രീതിയിൽ ഇറങ്ങി നിൽക്കുന്ന നെക്കാണ്. 3/4 സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിലായിട്ടും ഈ ഒരു നല്ല ഭംഗിയിൽ ഈ ഒരു യോക്കിൻ്റെ സെയിം പാച്ച് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്കൊരു പാർട്ടിക്കൊക്കെ പോകുമ്പോൾ നല്ല സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. നല്ലൊരു എലഗൻറ്റ് ലുക്ക് കിട്ടുന്നൊരു കളക്ഷൻ കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ട് medium, large, XL, XXL എന്നിങ്ങനെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 799 ആണ്. 799 രൂപയാണ്. അപ്പോൾ 799 രൂപയ്ക്ക് അത്രയും നല്ലൊരു വർത്താണ് ഈ ഒരു ഫാബ്രിക്. അപ്പോൾ എല്ലാവരും മാക്സിമം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇന്ന് കാണിച്ച georgette ഫാബ്രിക്കിൽ വരുന്ന കളക്ഷൻസ് എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റി കളക്ഷൻസ് ആണ്. അപ്പോൾ നമ്മൾ കൊണ്ടുവരുന്ന ഓരോ Kurtis ഉം അപ്പോൾ അത് ആ റേറ്റ് അനുസരിച്ച് അതിന് അത്രത്തോളം വർത്തുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് അതിൽ ഓളെന്ന ഓപ്ഷൻ കൂടി എനാബിൾ ചെയ്തിടണേ. എന്നാൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കറക്റ്റ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ വീഡിയോ കാണുന്നതിനൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി മെമ്പേഴ്സിലേക്കും വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു കളക്ഷൻസ് ആയിട്ട് കാണാം. Okay, bye.